ശബരിമലയിലെത്തുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഭഗവാനെ കൊടിമരച്ചൂട്ടിലൂടെ ചെന്ന് നേരിട്ട് കാണുക എന്നുള്ളത്. ഒന്ന്, അവിടെ വരുന്ന ഭക്തജനങ്ങളിൽ 80% പേർക്കും സത്യത്തിൽ ഭഗവാനെ സംതൃപ്തിയോടുകൂടി തൊഴുത് പോകാൻ കഴിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഫ്ലൈ ഓവർ 18-ാം പടി കയറി ഫ്ലൈ ഓവർ വഴി കറങ്ങി വന്ന് ആ ഭഗവാന്റെ കുഴപ്പമില്ല ഭഗവാന്റെ പിന്നെ മുന്നിലൂടെയുള്ള മൂന്ന് ബാരിക്കേഡിൽ കൂടി ഏതാണ്ട് ഒരു മിനിറ്റിൽ 250 മുതൽ 300 പേർ വരെയാണ് ഒരു മിനിറ്റിൽ കടന്നു പോകുന്നത്. 250 മുതൽ 300 പേർ വരെയാണ് ഒരു മിനിറ്റിൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കേവലം നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമാണ് അവർക്ക് ദർശനം ഇപ്പോൾ സാധ്യമാവുന്നത്. നിങ്ങൾക്ക് ശബരിമലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ 80% പേർക്കും തൃപ്തിയോടെ അല്ല അവരിന്ന് മടങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേർ ഫോൺ വഴിയും കത്തുകൾ മുഖാന്തരവും ഒക്കെ ഞങ്ങളോട് നിരന്തരം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളൊന്ന് ട്രയൽ നടത്താമെന്ന് തീരുമാനിച്ചത്. 18-ാം പടി കയറി നേരെ ബലിക്കല്ലിന് ഇരുവശത്തും ഒരു വഴിയുണ്ട്, ഇപ്പോൾ തന്നെ ആൾറെഡി ഉണ്ടത്. അതുവഴി നേരെ ഭഗവാനിലേക്ക് മുന്നിലേക്ക് പോവുക. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് നേരെ ശ്രീകോവിലിലേക്ക് നേരെ പോകുമ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് വഴി നടുക്ക് ഒരു ഭണ്ഡാര രൂപത്തിൽ ഡിവൈഡ് ചെയ്ത് ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും കയറ്റി വിടുക എന്നുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇടതുവശത്തു കൂടി ഒരു ഏതാണ്ടൊരു 20-25 സെക്കൻഡ് നടന്ന് കയറാൻ പറ്റുന്ന രൂപം വന്ന് ഇടത്തോട്ട് തിരിയും. വലതുവശത്തുകൂടി അങ്ങനെ തന്നെയാണ്. പക്ഷെ വലതുവശത്തുകൂടി ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി കുറച്ചുകൂടി ചരിഞ്ഞ് താഴോട്ട് പോയി ഇടത്തോട്ട് തന്നെ തിരിഞ്ഞു പോകും. അവിടേക്ക് തന്നെ ഈ സിവിലിയൻ ദർശനം, സിവിൽ ദർശനക്കാരുണ്ടല്ലോ, അവർ കൂടി ഒരു 45 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചരിഞ്ഞ് കൂടിച്ചേർന്ന് പോകുന്ന രൂപത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ ദർശനം ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു 20 മുതൽ 25 സെക്കൻഡ് വരെ ഭക്തജനങ്ങൾക്ക് ദർശനം കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ മാസം മാർച്ച് 14-ന് നട തുറക്കുമ്പോൾ, മീനമാസ പൂജയ്ക്കായി നട തുറക്കുന്നത് മാർച്ച് 14-നാണ്. ആ സമയം മുതൽ നമ്മൾ ഇതിൻ്റെ ട്രയൽ ആരംഭിക്കും. മാർച്ച് 1 മുതൽ അതിൻ്റെ പിന്നെ മാർച്ച് 14 മുതൽ 15 രാവിലെ മുതൽ 5 ദിവസം ഇത് ട്രയലായി നടത്തും. ഇതൊന്ന് സക്സസ്സായി മാറിയാൽ വിഷുപൂജയ്ക്കാണിത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വിഷുപൂജയ്ക്കുള്ള 12 ദിവസം വരും അല്ലേ? 12 ദിവസം ഇത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. അത് വിജയകരമായി നടന്നാൽ ഇനി ശബരിമലയിൽ ഈ രീതിയിലായിരിക്കും ദർശന രീതി അവലംബിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന് ഞങ്ങൾ ഇത് ഇപ്പം പെട്ടെന്ന് പ്രഖ്യാപിച്ചതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസൺ നടക്കുന്ന മാത്രയിൽ തന്നെ നമ്മളിതിൻ്റെയൊക്കെ ആലോചന തുടങ്ങിയതാണ്. ശബരിമലയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായി ഞങ്ങൾ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. ശ്രീ വി എൻ വാസവനുമായി നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, അതുപോലെ തന്നെ ADGP police coordinator ADGP Sreejith, പിന്നെ നമ്മുടെ തന്ത്രിയുടെ ആദ്യം ഇത് പെർമിഷൻ കിട്ടേണ്ടത് ഒരു തന്ത്രിയുടെ പെർമിഷനാണല്ലോ വേണ്ടത്.
തന്ത്രി
അത് നേരത്തെ തന്നെ നമ്മൾ പിന്നെ നമുക്ക് കിട്ടിയിരുന്നു. അങ്ങനെ എല്ലാവരുമായും ഡിസ്കസ് ചെയ്തു, തന്ത്രിയുമായിട്ടും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുമായിട്ടും ADGP ഒക്കെ ആയിട്ടും എല്ലാവരുമായും ഡിസ്കസ് ചെയ്ത് ഞങ്ങളുടെ മരാമത്ത് വിങ് തയ്യാറാക്കിയ ഒരു പ്ലാൻ, ആ പ്ലാൻ അനുസരിച്ചാണ് ഇപ്പോൾ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനിവിടെ പോയിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ഞാനും മന്ത്രിയൊക്കെ പോയിരുന്നു. അപ്പോൾ അത് വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം മുമ്പ് നടത്തുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുമായും കൂടി ആലോചിച്ചാണ് ഈ ഒരു പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്കുള്ള ഒരു ദർശന വിഷമത്തിനുള്ള ഒരു പരിഹാരമായി മാറും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, നേരത്തെ മെമ്പർ പറഞ്ഞതുപോലെ ആഗോള അയ്യപ്പ സബ്മിറ്റ് സംഗമം, ഭാരത ലോകം മുഴുവൻ ഇതറിയപ്പെടുന്ന ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രം എന്നുള്ളതാണ്.
അയ്യപ്പ സംഗമം
ആ മതമൈത്രിയുടെ ആരാധനാലയം എന്നുള്ള പ്രശസ്തി ലോകം മുഴുവൻ അറിയിക്കുക എന്നത് പോലെ തന്നെ ശബരിമലയുടെ വികസനം, ദേവസ്വം ബോർഡിന് ഒരുപാട് ഫണ്ടിൻ്റെയൊക്കെ കുറവുകളുണ്ടല്ലോ. അപ്പോൾ അവരെയും കൂടി സുമനസ്സുകളുണ്ട്, ഭഗവാന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഭക്തജനങ്ങളുണ്ട്. അവരേക്ക് കൂടി ശബരിമല വികസനത്തിൽ പങ്കാളിയാക്കുക എന്നതുകൂടി ഈ ഉദ്ദേശത്തിനുണ്ട്. ഞങ്ങൾ ഇത് പമ്പയിൽ വെച്ച് സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രിയുമായും ഞങ്ങളത് ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പമ്പയിൽ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് പരമാവധി മുഖ്യമന്ത്രി വരെ ഇതിൽ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
അയ്യപ്പ സംഗമം
പിന്നെ അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആലോചിക്കുന്നു. അപ്പോൾ അതാണ് ഒരു, അതായത് ശബരിമലയുടെ വികസനം സമ്പൂർണ്ണമായി ഒരു വികസനം നടപ്പിലാക്കുക എന്നത് കൂടി ഇതിൻ്റെ ലക്ഷ്യമായിട്ടുണ്ട്. അത് മെയ് മാസത്തിലാണ് ഞങ്ങൾ ചെയ്യാൻ.
നട തുറന്നിരിക്കും നമ്മൾ ചെയ്യും.
മെയ് മാസ പൂജയ്ക്കായി നട തുറന്നിരിക്കുന്ന ഏതെങ്കിലും ദിവസം, ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. പിന്നെ ഭഗവാന്റെ ലോക്കറ്റും കോയിനും അല്ലേ, ഭഗവാന്റെ മുദ്ര പതിപ്പിച്ച ലോക്കറ്റും കോയിനും അത് പിന്നെ വിഷു പൂജയ്ക്ക് വിഷു കൈനീട്ടമായി സമർപ്പിക്കുവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടുപേരെയാണ് ഇതിനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന്, സുതാര്യമായ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടെൻഡറും നടപടികളുമൊക്കെ പൂർത്തിയാക്കി കൊട്ടേഷനൊക്കെ വിളിച്ചപ്പോൾ രണ്ട് പേര് തുല്യം ഇതിൽ വന്നു.
തമിഴ്നാട്ടിൽ നിന്നുള്ള GRT jewellers and കേരളത്തിൽ നിന്ന് കല്യാൺ ജുവലേഴ്സ്, ഇവർ രണ്ടുപേരുമാണ് വന്നിട്ടുള്ളത്. ഒരേ റേറ്റിൽ വന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടി പകുതി പകുതി കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നിലവിലുള്ള മാർക്കറ്റ് റേറ്റ് അല്ലേ, നിലവിലുള്ള മാർക്കറ്റ് റേറ്റ്, ആ മാർക്കറ്റ് റേറ്റിൽ നിന്നും അതിൻ്റെ ഒരു 10% നമ്മളൊരു ഇതായിട്ട് വരുന്നത്.
അതെ, അതെ, മാർക്കറ്റ് റേറ്റ്
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. സുതാര്യമായ കാര്യങ്ങൾ എഗ്രിമെൻറ്റോടുകൂടി കൃത്യമായ ഉടമ്പടിയോടുകൂടിയാണ്. അത് ഏപ്രിൽ മാസത്തോടുകൂടി അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും.
ഏപ്രിൽ 1-ാം തീയതി.
ഏപ്രിൽ 1-ാം തീയതി മുതൽ അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും. അത് ശബരിമല AO മുഖാന്തരമാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുഖാന്തരമാണ് അതിൻ്റെ പിന്നെ ഇത് വിതരണം നടക്കുന്നത്. ആവശ്യമുള്ളവർ അവിടെ വന്ന് ശബരിമല AOയിൽ ഓൺലൈനായും ബുക്ക് ചെയ്യാം, നേരിട്ട് ബുക്ക് ചെയ്ത് അവിടെ നിന്ന് 1 ഗ്രാമാണോ 2 ഗ്രാമാണോ 4 ഗ്രാമാണോ 6 ഗ്രാമാണോ 8 ഗ്രാമാണോ എന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് അത് ശബരിമല ഭഗവാന്റെ മുന്നിൽ പൂജിച്ച് കൊടുക്കുന്നൊരു സമീപനത്തിലേക്ക് ഒരു സംവിധാനമാണ്. ഭഗവാന്റെ മുന്നിൽ പൂജിച്ച ഇത് നമ്മൾ കൊടുക്കും. വിഷു കൈനീട്ടമായി ഇത് ചെയ്യണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ശബരിമലയിൽ ദർശനവുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായിട്ടുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ്. 18-ാം പടി കയറി നേരിട്ട് അയ്യപ്പനെ ദർശിക്കണം എന്നുള്ള ഒരാഗ്രഹം എത്രയോ വർഷങ്ങളായി അയ്യപ്പ ഭക്തന്മാർ ഉന്നയിക്കുന്നതാണ്. അത് പ്ലാറ്റിനം ജൂബിലി വർഷമായി ഈ വർഷം യാഥാർത്ഥ്യമാക്കണം, അവരുടെ ആഗ്രഹം സഫലീകരിക്കണം എന്നൊരു അടിസ്ഥാന തീരുമാനമെടുത്തുകൊണ്ട് പ്രസിഡന്റിനെ പറ്റി പറയും. അതുപോലെ ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം സംഘടിപ്പിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അതുകൂടെ ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അത് മെയ് മാസത്തിൽ അങ്ങനെ പ്ലാൻ ചെയ്യുന്നു.